കൊറേ പേരുണ്ട് ഇവിടെ. ഇവിടെ തന്നെ ഒരു പത്ത്
സ്ഥലത്ത് നിൽക്കുന്നേ.
എടാ, ഞാൻ പറയട്ടെ, അവിടെ ബക്കറ്റ് വെച്ചൊരു പരുന്തിന്റെ ഒരു മാസ്ക് ഇട്ട് ഒരുത്തനില്ലേ, ലൈക്ക് നമ്മള് കൊന്നില്ലേ?
അബി ബ്രോ thanks കൊച്ചണ്ണ സ്പോൺസർഷിപ്പ്.
ഇവന് അറിയത്തില്ലെന്ന്, കൂട്ടത്തിൽ അറിയത്തില്ലെന്ന് പറഞ്ഞു.
ബാല എന്താടാ?
കണ്ടാ അവര് മാത്രമേ ഉള്ളൂ.
എന്താടാ?
ഗ്യാങ്ങുള്ളവന്മാര് മാത്രമേ ഉള്ളൂ.
ഓ ആള് കുറവാണല്ലോടാ.
ഉഷാറായില്ലല്ലോടാ.
സത്യത്തെ പരിപാടി ഉഷാറായില്ല നമുക്ക്.
കോപ്പി അടിച്ചാണല്ലേ പരിപാടി കൊണ്ട് ഉഷാറായില്ലല്ലോടാ.
എടാ പരിപാടി ഉഷാറായില്ല നമുക്ക്. നമുക്ക് വാടകയ്ക്ക് ആളെ കിട്ടിയല്ല.
ഗ്യാങ് മൊത്തം ഇറക്കിയിട്ട് ആള് കുറവാണ്.
ഇത് പരിപാടി മറ്റേ
സിറ്റിയിലെ പകുതി മുക്കാല് പേര് ഇവിടെ ഉണ്ടാ. ഇവിടെ നിന്ന് മാറാല്ല, അതുകൊണ്ടല്ലേ പറഞ്ഞു ഇവിടെ മാറാൻ.
മാറ്.
പത്ത് തന്നെ വിളിച്ചത് ഒന്ന് നിൽക്കുക അവിടെ.
എടാ ഇത് അലിൻ ജോസ് പെരേര ആറാട്ടെണ്ണെ വിളിക്കുന്നവരാണ് ഈ പരിപാടിക്ക് ഓജി വിളിച്ചേക്കുന്നത്. അലിൻ ജോസ് ആണ് ഓജി ഗ്യാങ്. ഓ ഒറാങ്കുട്ടൻസ് ആണ്.
ഇവരെ ഇവരൊക്കെ അഞ്ഞൂറ് കൊടുത്തപ്പോ ഓടി വന്ന്
ബ്രോ തൂറി വെക്കട്ടെ ബ്രോ അതില്, തൂറി വെക്കട്ടെ ബ്രോ അതില്.
അത്രേ ഉള്ളൂ. അലിൻ ജോസ് അല്ലേ ഇത്? അലിൻ ജോസ് അല്ലടാ
ഇത്. അലിൻ ജോസ്, അലിൻ ജോസ്, അലിൻ ജോസ്, അലിൻ ജോസ്.
അത്രേ ഉള്ളൂ.
ബ്രോ ഒത്തില്ല ബ്രോ, സീരിയസ് ആയിട്ടാണ് ബ്രോ. ഒത്തില്ല, ഒത്തില്ല, ചിരി വരുന്നില്ല. എന്നാലും നമുക്ക് ഒന്ന് പൊക്കോ പൊക്കോ പൊക്കോ.
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. ഹാപ്പി അല്ലേ നീ? ഹാപ്പി അല്ലേ
നീ? ഹാപ്പി അല്ലേടാ? നീ ഹാപ്പി അല്ലേ? അണ്ണാ അണ്ണാ പരിപാടി ഉഷാറായില്ല, അതാണ് സംഭവം. ഈ അലിൻ ജോസിനെ വിളിക്കുന്ന പോലെയാണ് ഓജി ഗ്യാങ് ഇപ്പൊ അമ്മ പരിപാടിക്ക് വന്നേക്കുന്നത്. അല്ലേ? എന്തൊരു ഗതികേടൊക്കെയാണ് അവന്മാരുടെ. എഫ് ത്രീ എഫ് ത്രീയില് ബൂം ബോക്സ്, എഫ് ത്രീയില് ബൂം ബോക്സ്. ഒരാള് ലെഫ്റ്റ് ആയി, ഒരാള് ലെഫ്റ്റ് ആയി കേട്ടാ. അലിഞ്ച അപ്പൊ ആറാട്ടെണ്ണം ലെഫ്റ്റ് ആയി, ആറാട്ട ആറാട്ടെണ്ണം ലെഫ്റ്റ് ആയി.
ഏതാ
പട്ടിക്കര കൊട്ട പട്ടിക്കര കൊട്ട പട്ടിക്കര കൊട്ട പട്ടിക്കര കൊട്ട പട്ടിക്കര കൊട്ട പട്ടിക്കര കൊട്ട പട്ടിക്കര കൊട്ട, ജർമ്മൻ പട്ടിക്കര കൊട്ട, ജർമ്മൻ പട്ടിക്കര കൊട്ട.
പക്ഷേ പക്ഷേ ഇതിലുള്ള പരിപാടി ഇതിലായിരുന്നല്ലേ? ഡൂഡിരൊരു ഡൂഡിരൊരു കൊല, ഡൂഡിരൊരു കൊല, ഡൂഡിരൊരു കൊല, അങ്ങനല്ലായിരുന്നോ? ഇത് ആള് കുറവാണ്, ഇത് ആള് കുറവാണ് കേട്ടാ, ഇത് ആള് കുറവായിരുന്നു കേട്ടാ. ഇന്നത്തെ പരിപാടിയായിരുന്നു വിഷയം. ഇന്നലത്തെ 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 പരിപാടി വിഷയമായിരുന്നല്ലടാ. ഡൂഡിരൊരു കൊല, ഡൂഡിരൊരു കൊല, ഡൂഡിരൊരു കൊല, ഡൂഡിരൊരു കൊല.
സൂപ്പർ പരിപാടി, super
super പരിപാടി, super super. Continue continue continue. നമ്മൾ കാണട്ടെ ബ്രോ.
Super super super
super super super.
കണ്ണാപ്പിന്റെ അടുത്ത് ഞാൻ ഡ്രോൺ വിട്ട് കണ്ടോണ്ടിരിക്കടാ. കണ്ണാപ്പിന്റെ അടുത്ത് വന്നിട്ട് ജർമ്മൻ പട്ടിക്ക് ഒരു മറ്റേ ഇതെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
ബ്രോ ഒരു പത്ത് പേരെ കൂടെ കൊണ്ട് നിർത്താവോ ബ്രോ?
ബ്രോ ബ്രോ കുറച്ചുകൂടെ ആളെ കൂട്ടു ബ്രോ, ആള് പറയട്ടെ.
ആള് പറ, ആള് പറ. പരിപാടി മൂഞ്ചി.
എടാ ഒറാങ്കുട്ടൻസിലെ മറ്റേ ഓജി ഗ്യാങ്.
പരിപാടി മൂഞ്ചി, പരിപാടി മൂഞ്ചി.
പരിപാടി മൂഞ്ചി. പരിപാടി ഫ്ലോപ്പായി, പരിപാടി ഫ്ലോപ്പായി, പരിപാടി ഫ്ലോപ്പായി.
നമ്മളെ റേഡിയോ പറഞ്ഞ അവന്മാരെ കേൾക്കത്തില്ല, അവിടെ ആലോചിച്ചോണ്ടിരിക്കുവായിരിക്കും.
എന്താ അവസ്ഥയൊക്കെയാണ്, ഗതികേട് ഗതികേട്.
എത്ര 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 ആൾക്കാരെ
എടാ, എടാ, എടാ ബാല, ഇതിന് കിട്ടുന്ന പരിപാടി ഡൂഡിനൊരു കൊല, ഡൂഡിനൊരു കൊല സൂപ്പർ പരിപാടിയായിരുന്നു അല്ലേ?
പരിപാടി നടത്താൻ
അല്ലടാ, ഡൂഡിനൊരു കൊല അത് സൂപ്പർ പരിപാടിയായിരുന്നു അല്ലടാ? എടാ, എടാ, ഈ-
മുഞ്ചില്ലടാ. അയ്യോ ബോട്ടെ ബോട്ടെ
എടാ, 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 എടാ പുയൽച്ചെവിയാ, സ്വന്തം സാമാനം വളച്ചു വെച്ച് വായി വെക്ക്. ഡാ, ഡൂഡിനൊരു കൊല, ഇതിന് സൂപ്പർ പരിപാടിയായിരുന്നു ഡൂഡിനൊരു കൊല.
പാട്ടും മുഞ്ചി എല്ലാം മുഞ്ചി,
എല്ലാം മൂഞ്ചി. സത്യത്തിൽ പാട്ട് മൂഞ്ചി. എന്ത് ഗതികേടൊക്കെയാടാ, എന്ത് ഗതികേടൊക്കെയാടാ. അയ്യോ. ഓ അണ്ണാ അണ്ണാ പറ പറ പറ.
കേട്ടാ? ഹലോ.
ബാലവാട ബാലവാട കേറ കേറ ബാല.
ഞാനേ ആ പരുന്തിന്റെ തലയിട്ടവനെ കൊല്ലുവാന്ന്, അവൻ അവൻ സിറ്റിസൺ ആണ്, ഞാൻ അവനെ കൊല്ലുവാ.
കൊന്നു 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 കേറി. എവിടെ എവിടെ? ഞാൻ ഞാനിവിടെ ലൈവ് ആയിട്ടുണ്ട്, സ്പീഡ് ലൈവ് ആയിട്ട് ലൈവ് ആയിട്ട്. കൊന്നു കൊന്നു അവൻ കൊന്നു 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 കൊന്നു.
ഇല്ലില്ലില്ല, എനിക്ക് അല്ല അത് ഗ- അത് അവൻ
ഓക്കെ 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 ഓക്കെ.
എന്തുവാ വണ്ടിയില്?
തമ്മിൽ പറയുന്ന മൊത്തം എനിക്ക് കേക്കാട്ടാ.
പറ്റുവാണെന്ന് പറ്റുവാണെ റെക്കോർഡ് പറ്റുവാണെ റെക്കോർഡ് റെക്കോർഡ് ചെയ്ത് വെച്ചോ, റെക്കോർഡ് ചെയ്ത് വെച്ചോ.
റെക്കോർഡ് ചെയ്യാ, റെക്കോർഡ് ചെയ്യാ. മറ്റേ നാല് നാല് ഉണ്ടാ എല്ലാം പറ, എന്തൊക്കെയോ കിടന്ന് പറ.
ആ നീ പറയട്ടെ പറയട്ടെ, നീ ഒന്നും വേണ്ട, റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ഇല്ലല്ല, എല്ലാം റെക്കോർഡ് ചെയ്യാം. ഞാൻ അണ്ണാക്കി ഇത് കൊടുത്ത് കാണിച്ചതാ വെച്ച്.
കൊട്ട അപ്പൊ താത്ത കൊട്ട താത്ത കയറി പിടിക്കാവൂ. അപ്പൊ കൊട്ട താത്തക്ക് കയറി പിടിക്കാവൂ ചിലര്.
എടാ ഒരു കൊച്ചു പയ്യന്റെ ശബ്ദം അവിടെ കേൾക്കുന്നുള്ളടാ.
ആരോ പ്രസവിക്കുന്നു.
പ്രസവിക്കുന്ന പ്രസവിക്കുന്ന പ്രസവമാണ് കേട്ടാ.
ഡൂഡ് പണിയാക്കി കേട്ടാ. പ്രസവമാണ് പ്രസവമാണ് കേട്ടാ അവന്റെ.
ഡൂഡിന്റെ പ്രസവം,
ഡൂഡിന്റെ പ്രസവമാണ് കേട്ടാ.
ഇരിക്കുന്നേ ഈ കടലിൽ നോക്കി
ബ്രോ എന്താണ് ബ്രോ?
സാറൊക്കെ വന്ന് ഇടിയൊക്കെ തുടങ്ങി.
ബ്രോ ഇടിക്കുന്ന എന്താണ് ബ്രോ? ഇടിക്കുന്ന എന്താണ്?
ഇടിക്കല്ലേ ബ്രോ, ഇങ്ങനെ ഇടിക്കല്ലേ
ബ്രോ? ഇടിക്കുന്ന എന്താണ് ബ്രോ? ഇടിക്കുന്ന എന്തിനാണ് ബ്രോ? ഇടിക്കല്ലേ ബ്രോ? ബ്രോ ഇടിക്കല്ലേ ബ്രോ? എന്താണ് ബ്രോ? എന്താണ് ബ്രോ ഇടിക്കുന്നേ?
ഇങ്ങനെ എന്താ ബ്രോ? പറ്റാത്ത മോശം മോശം മോശം. അയ്യോ ബ്രോ എന്താണ് ബ്രോ?
മാസ് മാസ് മാസാണ് മാസാണ് കേട്ടാ. പൊട്ടിയേട്ടാ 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 പയ്യന് പൊട്ടിയേട്ടാ പയ്യന് പൊട്ടിയേട്ടാ.
കാണിക്കല്ലേ മാസ് കാണിക്കല്ലേ ബ്രോ.
എടാ എടാ ഏതോ ഒരു ഡ്രസ് ഇല്ലാത്തൊരു തന്നെ മുതുക്കിന്റെ ബീച്ചിലാണ് ഒന്ന് ചിരിച്ചത്. എല്ലാരും വന്നടാ മുതുക്കിലെ.
ശംഭു ഡോഗ്, ശംഭു ഡോഗ് ഇല്ലേ?
അല്ലല്ല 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 പേര് റിവീൽ ഇട്ടില്ലോ, പേര് റിവീൽ ഇട്ടില്ലോ. അല്ലല്ല പേര് റിവീൽ ഇട്ടില്ലോ നമുക്ക്. അല്ലല്ല അവൻ ഗ്യാങ് ഡ്രസ് ഇട്ടില്ല, പേര് പേര് റിവീൽ ഇട്ടില്ലോ. വാ വാ.
കേക്ക് എനിക്ക് കേക്കാം, അവന്മാര് പറയുന്നൊക്കെ ശംഭു ഇടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലല്ല അല്ലണ്ണ ഈ വന്ന് ഇടിക്കേണ്ട ആവശ്യമൊക്കെ എന്താണ്? ഓ എന്നെ വന്ന് ചുമ്മാ വന്ന് ഇടിച്ചടാ.
നീ എവിടെ ഇരിക്കണേ?
ഞാൻ മുതുക്കില് മുതുക്കില് മുതുക്കില്. അണ്ണ ഒന്ന് വന്നേ അണ്ണാ, ഒന്ന് വന്നേ അണ്ണാ. ചോദിച്ചേന്ന് എന്തിനാണ് ഇടിക്കേണ്ട ആവശ്യം ചോദിച്ചേ?
നിന്നോട് നിന്റെ കൂടെ ഉള്ളവരോട് ചോദിക്കണം ആരാ സ്ലോട്ട് വെച്ചാണ്. അയ്യേ ഇവിടെ തന്നെ നിൽക്കും, ഇവിടെ ഇവിടെ തന്നെ നിൽക്കും.
എടാ എടാ അവര് ഡൂഡിന്റെ പ്രസവത്തിന് ബക്കറ്റ് പിരിവാ, ബക്കറ്റ് പിരിവാ. ഡൂഡിന്റെ പ്രസവത്തിന്, ഡൂഡിന്റെ പ്രസവത്തിന് ബക്കറ്റ് പിരിവാണോ ഇത്? ഏടാ ഏടാ എടാ എടാ എടാ
എടാ ഇങ്ങോട്ട് വാടാ കണ്ണാപ്പി. എടാ ബാല ഇങ്ങോട്ട് വാ. ബാല ബാല
കേട്ടൂടാ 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 കേട്ടൂടാ.
ബാല
അണ്ണാ ഈ വന്ന് ഇടിക്കേണ്ട ആവശ്യം എന്താ ഇത്? അണ്ണാ എല്ലാം നമ്മൾ സഹിച്ചിരിക്കേണ്ട ആവശ്യമില്ല അണ്ണാ.
സഹിച്ചിരിക്കേണ്ടെന്ന് പറയാൻ ബോധമല്ലേ ഇവിടെ നീയൊക്കെ?
ആ മനസ്സിലായി. ചന്ദ്രു ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്ന ചന്ദ്രു വേറെ ചോദിച്ചു നോക്ക് ബാലിനടുത്ത്. ആ മറ്റേ അതില് ഡ്രസ് ഇല്ലാത്തടത്തിനാണ് ഇടിച്ചത്.
എവിടെ
ചന്ദ്ര അല്ല ചന്ദ്ര എടാ ബാലാടാ.
അവന് കേട്ടൂടാ കേട്ടൂടാ. ബാല എന്നാണ് ബാല എന്നാണ് ബാല എന്നാണ് ബാല ബാല ബാല. ച- ച- ചന്ദ്ര മുയൽ ഹെൽമെറ്റ് ഉള്ളവനാണ് ഇട്ടത്.
എടാ, ഇത് വിളിച്ച
ബാലനെ പിടിച്ച് മാറ്റാ. എനിക്ക് അടിച്ചിട്ടങ്ങോട്ടിരിക്കുവാന്ന് എനിക്ക് തോന്നണത്.
ഈ എടാ അവനെ അവ- അവനെ പിടിച്ച് മാറ്റിയാണ്ടാ അവൻ വിളിച്ച്
എടാ,
ബാലൻ പിടിച്ചടിക്കുന്നത്.
എടാ എടാ, എടാ, ഒന്നും ചെയ്യല്ല ഒന്നും ചെയ്യല്ല.
കണ്ണൊക്കെ എടുക്കുന്നേ ബാലൻ, ബാലൻ കണ്ണൊക്കെ എടുക്കുന്നേ. രായണ്ണ എന്തിനും പറ, കിക്കെങ്കിലും ജയിപ്പിക്ക്.
ഞാൻ വണ്ടി കയറിയത്.
ഹലോ ഹലോ, കേക്കോ കേക്കോ കേക്കോ, റേഡിയോ
കേക്കാം, പറ പറ
പറ. എടാ അവന്മാര് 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 റേഡിയോ കോൾ എടുക്കുകയാണെ, ചെറ്റക്കളി കളിക്കാൻ നമുക്ക് തോക്കെടുത്ത് അടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക്
അവന്മാരെ അടിക്കട്ടെ, വെയിറ്റ് വെയിറ്റ്, അവന്മാരെ അടിക്കട്ടെ.
അടിക്കട്ടെ അടിക്കട്ടെ, വാൻ വാൻ അടിച്ച് വിട്ടിരിക്കും.
കുണ്ണ ചെയ്യണമെന്ന് കാണാം, അവന്മാരെ അടിക്കട്ടെ. വെയിറ്റ്,
അവിടെ നിരന്ന് നിൽക്കാം, നമുക്ക് വെറുതെ നിൽക്കാം.
Wait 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 wait.
അല്ല അണ്ണാ, അല്ല അണ്ണാ, വെറുതെ ഇന്ന് എന്നെ വന്ന് ഇങ്ങോട്ട് വന്ന് ചുമ്മാ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അണ്ണാ ഞാൻ നോക്കിയപ്പോ വെറുതെ എന്റെ വാസു അണ്ണ വാസു അണ്ണ വാസു അണ്ണ വാസു അണ്ണ എന്ന് പറഞ്ഞിരിക്കും.
നിന്റെ- നിന്റെ മുമ്പില്
ഓ ഞാൻ ഞാൻ അപ്പൊ തന്നെ
അണ്ണാ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് വാസണ ഓ നമ്മുടെ മുമ്പിൽ വെച്ച് വാ- എ- എന്തിനൊക്കെയാ പറഞ്ഞിട്ട് മറ്റേ ആ ശംഭു കോട്ടെന്ന് പറഞ്ഞാൽ എന്നെ വന്നൊരു ഇടി ഇടിച്ച്.
ചെയ്ത്.
അല്ലടാ.
അല്ല, ആ അവൻ ഡ്രസ്സില്ല, എന്നെ വന്ന് ഇടി ഇടിച്ച്. അപ്പം മറ്റേ എന്താണ് ബ്രോ ഇടിക്കുന്നത് ഇടിക്കുന്നത് ചോദിച്ചപ്പം രണ്ടാമത് ഇടിച്ച്.
ഇല്ലേ ഇവനൊക്കെ മനസ്സിലാ കൂൾ ഡൗൺ.
രാജേശ്വരി ആർ പി.
ഇപ്പൊ ഇപ്പൊ കോള് പറയുന്നത് അടിക്കണ്ട, അവന്മാരെ കൊണ്ട് അടിപ്പിക്കുക എന്നിട്ട് വലിക്കാന്നൊക്കെ പറയുന്നത്.
അല്ല, ഇത് രാജേശ്വരി ആർ പി ആണ്. ഇത് രാജേശ്വരി ആർ പി ആണ്. ഇതിന് ഇതിനപ്പുറം മേ ഇതിന് മേളിലോട്ടൊന്നും ഇല്ല, ഇതിന് മേളിലോട്ടൊരു ആർ പി ഇല്ല.
എന്താ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എനിക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
ഉദ്ദേശിക്കുന്നത്
അതാണ് ഒരുത്ത കിടന്ന് അലറുന്ന അലറുന്ന ഡു- എന്താ ഡൂഡു അവനെ കളിച്ച പോലെ, കളിച്ച് പ്രസവിച്ച പോലെ കിടന്ന് അലർന്ന് കിടന്ന് ആ!
ഇതിൽ നിന്ന് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ഇത് അണ്ണാ ഇത് ഡുഡുമോന്റെ ആർ പി ആണ്. ഡുഡുമോൻ രണ്ടായിരത്തി പത്തൊമ്പത് ആർ പി.
കളിച്ച് ജയിച്ചു, എന്നിട്ട് ഈ കിടന്ന് കാണുന്ന
കാലഘട്ടം വേറെയാണ്, കാലഘട്ടം വേറെയാണ്.
അവനവനെ കൊന്നര, അവനെ കൊന്നര സ്പീഡ്, അവനെ കൊന്നര.
അപ്പോഴവര് ജയിച്ചിട്ടില്ല കേട്ടോ. എന്തോ ആ-
വേറെ ആരും ചാവില്ല കേട്ടോ, വേറെ ആരും ചാവില്ല. അവനാ
ഇത്ര ഇത്രയും ഇത്രയും നമ്മൾ ഒതുങ്ങുന്നില്ല.
വെള്ളോട്ടൊന്ന് വെടിയൊക്കെ ഇട്ടാ പറഞ്ഞു.
ഇത്രയും ഒതുങ്ങുന്നില്ല. ഇനി എന്തിനു മ-
വെള്ളോട്ട് വെടി വെച്ചാൽ എല്ലാരും ചാവെന്ന് പറഞ്ഞു. കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോടാ.
ഈ പിങ്ക് ഏതാടാ? പിങ്ക് ഏതാടാ?
നീലമുടിയനെ നമുക്കങ്ങ് ഹോസ്റ്റേജ് എടുക്കാമേ.
ആ ഓക്കെ ഓക്കെ, വാ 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 വാ, എടുക്കാം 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 എടുക്കാം.
ഇല്ല, ബാ ബാ ബാ.
വെള്ള കളർ മാസ്ക് വെച്ചിരിക്കണവനൊക്കെ അവൻ വെള്ള കളർ, അവൻ
അവൻ ഗെക്കോ ഗെക്കോ അല്ലേ, ഗെക്കോ അല്ലേ അവൻ?
വേറെടുത്ത്
എവിടെ എവിടെ?
വെള്ളം ചട്ടി ഇട്ടിറങ്ങണം, ചട്ടി ഇട്ടിറങ്ങണം.
അവരെ കൊണ്ടുപോടാ പാവോടാ.
നമ്മളെവിടെ പോകുമ്പോ
പേടിയൊന്നുമില്ലടാ, നിക്കടാ, നിക്ക് നിക്ക്, നിക്ക്, നീ കൈ വെക്ക്, കൈ വെക്ക്.
ഈ വെള്ള വെള്ള ഇതല്ലേ? ആ, അതിന്റെ
അവന് പേടിയില്ല, അവന് പേടിയില്ല, അവന് പേടിയില്ല.
അഡ്മിൻ ഇതൊന്നും കാണുന്നില്ലേ?
അയ്യോ, ഇവിടെ അടി പൊട്ടിയിരിക്കുന്നു ഗൈസ്. വിഷയമാണ് ഗൈസ്.
അയ്യോ മൂഞ്ചിയല്ലടാ, മൂഞ്ചിയല്ലടാ, മൂഞ്ചിയല്ലടാ.
ഇവിടെ എന്താണ്, ഇവിടെ എന്താണ് കൊല?
ഡുഡുമോൻ രണ്ടായിരത്തി പത്തൊമ്പതാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഡുഡുമോൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡുഡുമോൻ രണ്ടായിരത്തി പത്തൊമ്പത് ലോകം. ചെല്ലിയല്ലേ പോയിട്ടെ.
ചെല്ലി ചെല്ലി അടിച്ചു ചെല്ലി ചെല്ലി.
ഇക്കാ ഇക്കാ മിണ്ടായിരിക്കാം.
എടാ പിങ്ക് ഏതാടാ? പിങ്ക് തലമുടി ഏതാടാ? ഏത്? അത് അത് മറ്റേ
ചെല്ല് ചെല്ല് കരയാതെ ചെല്ല്.
മോനെ പോയിട്ടാ പോയിട്ടാടാ പോയിട്ടാടാ പോയിട്ടാ പോയിട്ടാ ഡൂഡിനടുത്താ സ്വന്തം സാമാനം വളച്ചു വായി വെച്ച ചൂപ്പാൻ.
പട്ടി
കരച്ചിൽ കേക്കണതില്
പോയിട്ട് ഡൂഡിനടുത്താ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോട്ടെ, തിരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് പോയിട്ട് സ്വന്തം സാമാനം വളച്ചു വെച്ച് ചൂപ്പി അടിക്കാൻ.
ഇത് നമുക്കിട്ട് തന്നെയല്ലേ. ഞാനൊരു കാര്യം പറയാം, ഇല്ല ഇവന്മാര് ട്രിഗർ ആയിട്ട് നമുക്കടിച്ചെന്താണ് സീന്?
കണ്ണാ പി സി എന്തൊരു പി സിക്ക് എന്ത് പറ്റി?
ഒന്ന് വിളിച്ചു ചോദിച്ചോ, ഒന്ന് വിളിച്ചു ചോദിച്ചോ, ഒന്ന്
എന്താടാ ഡുഡുമോൻ എന്താടാ കഴിവേട്ട നട്ടലില്ലാത്ത കഴിവേട്ട ഡുഡുമോൻ എന്താടാ നിന്റെയൊക്കെ ഡുഡുമോൻ കഴിവേട്ട നട്ടില്ലാത്ത കഴിവേറി. ഏടാ അവനോടെ ഡുഡുമോനോടെ കഴിവേറി കള്ള കഴിവേറി ഡുഡുമോനാണാ. ഏടാ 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 ഡുഡുമോനല്ലേ പോപോ അവന്റെ അടുത്ത് സ്വന്തം സാമാനം വായിട, അല്ലെ തമ്മി തമ്മി വായിട്ടിരിക്കാൻ പറ ഡുഡുമോന്റെ അടുത്ത്. ചെല്ലു പോയിട്ടോ കേട്ടോ, പോയിട്ട് പോടാ പോയിട്ട് പോടാ ഡുഡുമോന്റെ അടുത്ത് പോടാ. സ്വന്തം സാമാനം വളച്ചു വെച്ച് ചൂപ്പാൻ, അല്ലെ നീ അവന് ചൂപ്പിക്കോട്ടെ. അവന് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡുഡുമോന്റെ കേഴക്ക ആ നട്ടില്ലാത്ത കഴിവേറെന്താ ഇന്നവരെ സിറ്റി കേട്ടിട്ടുണ്ടോ ഡുഡുമോൻ? പോയിട്ടോടാ.
കേറ് വണ്ടി കേറ്, വെറുതെ മറ്റേ കുണ്ണാളെ സംസാരിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലാണ് ഇത് ഇതൊക്കെ
ഇത്രയും കണ്ടിട്ട് ഇത്രയും കണ്ടിട്ട് വന്ന് ഇറങ്ങി സംസാരിക്കാനൊന്നും പറ്റുന്നില്ല ഇവിടെ.
ഏയ് അതാണ് ഞാൻ ചോദിക്കുന്നത്.
എത്ര മണിക്കൂറാണ് ഇവിടെ ട്രിഗർ ചെയ്തോണ്ടിരിക്കണേ? ഇവിടെ എത്ര മണിക്കൂർ ഇന്ന് ട്രിഗർ ചെയ്തോണ്ടിരിക്കണേ? പറയണ ഇവിടെ ആരും ഇല്ലേ? ചന്ദ്ര
അല്ല ചന്ദ്ര ദൈവത്തെ വിളിച്ചിട്ട് കാര്യം പറയുന്നില്ല ചന്ദ്ര. അല്ല രായണ, നമ്മൾ ദൈവത്തെ വിളിച്ചിട്ട് കാര്യം പറയാണ.
എടുത്തപ്പോ എനിക്ക്
ചന്ദ്ര
എനിക്ക് കേക്കാം പറയുന്നുണ്ട്. നിങ്ങൾ ടി വി ഇപ്പൊ അങ്ങോട്ട് വരും, അമ്മാരെ ഒന്നും കൂടെ ട്രിഗർ ചെയ്യിപ്പിക്കുക, എന്നിട്ട് അടിപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. കൊട്ടവാസം എല്ലാം എനിക്ക് കേൾക്കാം. മൊത്തം റെക്കോർഡ്.
എടാ ഞാൻ പറയാം, അവന്മാർ ഇന്റൻഷൻ മനസ്സിലായില്ല. അവന്മാര് വരട്ടെ, എന്ത് എന്തൊരു അണ്ടിയാണ് ചെയ്യണമെന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ ഞാൻ ഇപ്പോഴും പറയാം,
എല്ലാ
നമ്മളാണ് വാറ് തോറ്റ, അവന്മാരാണോ?
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. ലിറ്ററലി അവരിരുന്ന് കരയുവാണ്ടാ, കരയോണം അവരിരുന്നിട്ട്. മനസ്സിലായോ?
ഹെൽപ്പ് ഇട്ടാ നോക്കത്തില്ലേ?
നമുക്ക് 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 ഇത്ര വിഷമമില്ലല്ലോ അവന്മാരെ കൂടെ വാറ് തോറ്റ, അതിന് നമുക്ക് ഇത്ര വിഷമമില്ലല്ലോ. അവന്മാർക്ക് എന്ത് വിഷമമാടാ, എനിക്ക് മനസ്സിലാവണല്ലോ.
അല്ലല്ലോ ദൈവമേ, അല്ലല്ലോ അല്ലോ, ഈ ഈ വാറ് ആ ഒരാളോ ഒരാളോ
ഞാൻ സംസാരിക്കാം.
സി ഗൈസ്, ഇനി ഇങ്ങനെ SITUATION ഉണ്ടാക്കാൻ രണ്ട് സൈഡിലും
കുഴപ്പമില്ല.
Okay bro, okay fine. See ഞങ്ങൾക്ക് ഇടാ ഈ SITUATION മാത്രമല്ല, ഞങ്ങൾക്ക് വാർ നടക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. ഞാൻ കണ്ടിന്യൂസ്ലി ഇവിടെ നിൽക്കുന്ന
ആട് ബ്രോ, കൂൾ ഡൗൺ ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ബാക്കിയുള്ള ഗ്യാങ്ങിനെ ഊക്കരുന്നല്ലേ ആട് ബ്രോ?
ആ ട്രിഗർ
ആ അവരതാണ് ഇത്ര നേരം കൊണ്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
കൺട്രോൾ നമ്മളത് കൺട്രോൾ ചെയ്തല്ല, പക്ഷെ നിങ്ങൾ SITUATION
നമ്മളതിലുണ്ട്, നമ്മളതിലുണ്ട് അവര് ട്രിഗർ ചെയ്യാൻ വരുന്നത്.
റേയ റേയ ഞാൻ പറഞ്ഞല്ലോ, സി നമ്മൾ ഞാനിപ്പോ ഇന്ന് സിറ്റി കയറിയപ്പം തൊട്ട് ഞാൻ ഇവിടെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും ഓരോ സിറ്റുവേഷനിൽ എന്നെ വിളിക്കുമ്പോൾ പോകേണ്ടി വരും. ആ ടൈമിലായിരിക്കും ഇവിടെ എന്തെങ്കിലും സംഭവിക്കുന്നത്.
അല്ല അതല്ല ഞാൻ പറയട്ടെ ബ്രോ, വന്ന മുതലേ അവരിരുന്ന് ട്രിഗർ ചെയ്തോണ്ടിരിക്കുവാണ്. ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ലീഡറിനെ പറയുമ്പോ കേട്ടോണ്ടിരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
അല്ല അപ്പൊ ഫയർ ചെയ്ത്
സി ഞാനത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ സ്പോട്ട് ആക്ഷൻ എടുത്തോളാം. ഓക്കെ ബ്രോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഇനി എന്ത് എന്ത് പറഞ്ഞാലും ഞാൻ ഇവിടെ
ബ്രോ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും ഇല്ല ഇവിടെ കേൾക്കാനും ഇതാക്കാനൊന്നും.
ബ്രോ നമ്മള് പറഞ്ഞല്ലോ കറന്റ് മൂന്ന് വാറാണ് നടക്കുന്നത്.
അല്ല പിന്നെന്താ അവർ എത്ര നേരം എത്ര മണിക്കൂർ ട്രിഗർ ചെയ്യണം ബ്രോ?
മൂന്ന് വാറാണ്, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
പറയല്ലേ മൂന്ന് അഡ്മിൻ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് റീസ്റ്റാർട്ടിന് മുന്നേ തുടങ്ങിയതാ, ഇതിപ്പോ എത്ര
ബ്രോ? ഇല്ല ഇപ്പൊ അവര് SITUATION.
ഞാൻ ഒരു കാര്യം പറയാം ആട് ബ്രോ, ഞാൻ ഉള്ള കാര്യം പറയാം. അവരായിട്ട് വന്ന് ഇങ്ങോട്ട് ട്രിഗർ ചെയ്യുവാണ്, ചുമ്മാ വന്ന് ട്രിഗർ ചെയ്യണം. അവിടെ വാസു എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഈ കേട്ടോണ്ട് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഈ കൂൾ ഡൗൺ എന്നും പറഞ്ഞിട്ട് കൂൾ ഡൗൺ ആണ്. നമ്മൾ അങ്ങോട്ട് ഒന്നിനും പോയിട്ടില്ല.
നോക്കാം ബ്രോ, നോക്കാം നോക്കാം. ഞാൻ നോക്കിക്കോളാം പറഞ്ഞില്ലേ. ഞാൻ നോക്കിക്കോളാം പറഞ്ഞില്ലേ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
വാടാ വാടാ വാടാ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഒന്നും മിണ്ടാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റും?
ആ ആ ഒന്നും മിണ്ടാണ്ടി, ആ ഒന്നും മിണ്ടാണ്ടിരിക്കുക. അവന്മാര് വരട്ടെ, അവന്മാര് വരട്ടെ, അവന്മാര് വരട്ടെ, അവന്മാര് വരട്ടെ, അവന്മാര് വരട്ടെ.
നിക്കണം, എങ്ങും പോവരുത്, പക്ഷെ മിണ്ടരുത്.